പശുവിൻ്റെ പേരിൽ മനുഷ്യരെ പരസ്യമായി തല്ലിയും വെട്ടിയും ചുട്ടും കൊല്ലുന്ന തീവ്ര ഹിന്ദുത്വ ആശയക്കാർ ഉത്തരേന്ത്യയിലാണ് സാധാരണ അവരുടെ അഴിഞ്ഞാട്ടം നടത്താറുള്ളത്. എന്നാൽ ഇപ്പോൾ പശുക്കടത്ത് നടത്തുന്നവരെ തെരുവിൽ വെടിവെച്ച് കൊല്ലുമെന്ന് പ്രഖ്യാപിക്കുന്നത് സൗത്ത് ഇന്ത്യയിലെ കർണാടകയിലാണ്. അത് ബി ജെ പിയോ ആർ എസ് എസോ അല്ലെങ്കിൽ മറ്റുള്ള തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള ഒരു പാർട്ടിയോ അല്ലതാനും. ഒരു കോൺഗ്രസ് മന്ത്രിയാണ് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. പശുക്കടത്ത് നടത്തുന്നവർക്കെതിരെ യാതൊരുവിധ ദാക്ഷിണ്യവും ഉണ്ടാവില്ലെന്നും പ്രതികളെ യാതൊരു മനസാക്ഷിക്കുത്തും ഇല്ലാതെ വെടിവെക്കാൻ ഉത്തരവിടുമെന്നും നമ്മുടെ രാജ്യത്തെ ഒരു മന്ത്രി പരസ്യമായി പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. കർണാടകയിലെ ഫിഷറീസ് തുറമുഖ ഗതാഗത മന്ത്രി മംഗല സുബ്ബ വൈദ്യയാണ് വിവാദമായി പ്രസ്താവന നടത്തിയത്. പശുക്കടത്ത് നടത്തുന്ന പ്രതിയെ റോഡിലോ തുറസായ സ്ഥലത്തോ വെച്ച് വെടിവെക്കാൻ താൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇയാൾ പറയുന്നത്. ഇലക്ഷൻ സമയത്ത് പ്രകടന പത്രികയിൽ ആചാര ലംഘകരെ ജയിലിലടക്കാൻ നിയമം നിർമ്മിക്കുമെന്ന് എഴുതിവച്ച കോൺഗ്രസും നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ കർണാടകയിലെ ഹിന്ദുത്വവാദിയായ കോൺഗ്രസ് മന്ത്രിയെ നോക്കി നമ്മൾ രോഷം കൊണ്ടിട്ട് കാര്യവുമില്ല. പശുവിൻ്റെ പേരിൽ മനുഷ്യർ ക്രൂരമായി ആക്രമിക്കപ്പെട്ട, കൊല ചെയ്യപ്പെട്ട നിരവധി സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. രാജസ്ഥാൻ കോൺഗ്രസ് ഭരിച്ചിരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലത്ത് പശുക്കടത്ത് ആരോപിച്ച് ഹിന്ദുത്വവാദികൾ തട്ടിക്കൊണ്ടുപോയി ഹരിയാനയിൽ വെച്ച് കൈയും കാലും തല്ലിയൊടിച്ച് വാഹനത്തിലിട്ട് ജീവനോടെ ചുട്ടരിച്ച് കൊന്നുകളഞ്ഞവരാണ് ജുനൈദും നാസിറും. ഹിന്ദുത്വവാദികളാൽ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട ജുനൈദിൻ്റെയും നാസിറിൻ്റെയും കുടുംബങ്ങൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച സർക്കാരായിരുന്നു അന്നത്തെ രാജസ്ഥാനിലെ കോൺഗ്രസ് സർക്കാർ. നീതി ആവശ്യപ്പെട്ടുള്ള ജുനൈദിൻ്റെയും നാസിറിൻ്റെയും ബന്ധുക്കളുടെ പ്രതിഷേധം ആ പ്രദേശത്തെ സമാധാന നില തകർത്തെന്ന് കാണിച്ചെന്നായിരുന്നു അവർക്ക് നോട്ടീസ് അയച്ചത്. ആ പ്രതിഷേധത്തിൽ നിന്നും പിന്മാറാത്ത പക്ഷം തെളിവുകൾ നശിപ്പിക്കുമെന്ന് കോൺഗ്രസ് എം എൽ എ ഭീഷണിപ്പെടുത്തിയതായും ആ കുടുംബം അന്ന് പറഞ്ഞിരുന്നു. ഈ കേസിലെ പ്രതിയായിരുന്നു ബജ്രംഗ് ദൾ എന്ന ഹിന്ദുത്വ സംഘടനയുടെ പ്രവർത്തകൻ മോനു മനേസർ. കേന്ദ്രമന്ത്രി അമിത്ഷായുടെ പ്രിയപ്പെട്ടവനും തീവ്ര ഹിന്ദുത്വവാദിയുമായ മോനു മനേസറിനെ സംരക്ഷിച്ചത് രാജസ്ഥാനിലെ കോൺഗ്രസ് സർക്കാരായിരുന്നു. ഇയാൾക്ക് വേണ്ടി ബജ്രംഗ് ദളും വിശ്വ ഹിന്ദു പരിഷത്തും ഹരിയാനയിൽ റാലിയും മഹാപഞ്ചായത്തുമൊക്കെ സംഘടിപ്പിച്ചതും വലിയ വിവാദമായിരുന്നു. ഒടുവിൽ ഈ കൊലയാളിയുടെ പേര് പ്രതിപ്പട്ടികയിൽ നിന്ന് രാജസ്ഥാൻ പോലീസ് നീക്കം ചെയ്തു. രണ്ട് നിരപരാധികളായ മനുഷ്യരെ പച്ചയ്ക്ക് കത്തിച്ചു കൊന്ന ആളെ പ്രതിപ്പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത് രാജസ്ഥാൻ പോലീസാണ്, കോൺഗ്രസ് ഭരിച്ചിരുന്ന രാജസ്ഥാനിലെ പോലീസ്. ഇലക്ഷൻ സമയത്ത് രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ ബി ജെ പിക്ക് പോലും നാണം തോന്നും. കിലോയ്ക്ക് രണ്ട് രൂപ നിരക്കിൽ ചാണകം സംഭരിക്കുമെന്നൊരു കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിച്ചത്. പശുക്കൾക്കായി പ്രത്യേക ഗോപാലൻ മന്ത്രാലയമുള്ള സംസ്ഥാനമാണ് രാജസ്ഥാൻ. പശുക്കൾക്ക് തീറ്റ കൊടുത്തിട്ടല്ലാതെ ഭക്ഷണം കഴിക്കില്ലെന്ന് നിർബന്ധമുള്ള പ്രമോദ് ഭയ്യ എന്നൊരു ആളാണ് ഈ ഗോപാലൻ വകുപ്പിൻ്റെ മന്ത്രി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാത്രം പശുക്ഷേമത്തിനായി കോൺഗ്രസ് സർക്കാർ രാജസ്ഥാനിൽ ചെലവാക്കിയത് രണ്ടായിരം കോടി രൂപയാണ്. മുഖ്യമന്ത്രി കാമധേനു പശു ഭീമയോജന എന്ന പേരിൽ നാൽപ്പതിനായിരം രൂപയുടെ ഇൻഷുറൻസും രാജസ്ഥാനിലെ പശുക്കൾക്കുണ്ട്. ഇത്രയൊക്കെ കണ്ട് ഹിന്ദുത്വ അനുകൂല ഭരണം നടത്തിയിട്ടും രാജസ്ഥാനിൽ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നു എന്നുകൂടി ഓർക്കണം. കർണാടക തീവ്ര ഹിന്ദുത്വവാദികളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത കോൺഗ്രസ്സാണ് ഇപ്പോൾ അതേ ഹിന്ദുത്വവാദികളുടെ നയങ്ങൾ നടപ്പിലാക്കുന്നത്. പശുക്കടത്ത് നടത്തുന്നവരെ വെടിവെച്ച് കൊല്ലാൻ കോൺഗ്രസ് മന്ത്രി പറയുന്നു. ഇതെല്ലാം വളമായി മാറുന്നത് ബി ജെ പിക്ക് തന്നെയാണ്. ഒരു തിരിച്ചുപോക്ക് ഇല്ലാത്ത വിധത്തിൽ അവിടെ ബി ജെ പി ഇനി അധികാരം പിടിക്കും. അതിനായി അരങ്ങ് തയ്യാറാക്കി കൊടുക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയൊക്കെയാണെങ്കിൽ കേന്ദ്രത്തിൽ രണ്ട് പതിറ്റാണ്ടെങ്കിലും ബി ജെ പി ഇനിയും തുടർച്ചയായി ഭരിക്കും. എതിരായി ഉയരാൻ ഒരു ശബ്ദം പോലും ഇല്ലാതാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യും.